നമസ്കാരം. പതിരും കതിരും. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഒരു വിളിച്ചു ചോദ്യം കേൾക്കാമായിരുന്നു. കല്ല് കൊത്താനുണ്ടോ കല്ല്, ഈയം പൂശാനുണ്ടോ ഈയം, പിച്ചാത്തിരാകാനുണ്ടോ പിച്ചാത്തി. ആരും ഒന്നും മിണ്ടിയില്ലെങ്കിലും വീട്ടുപടിക്കൽ നിന്ന് ഈ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. രാഗിക്കാനും കൊത്തിക്കാനും ആരുമില്ലെങ്കിലും വിളിച്ചു ചോദ്യം മുടക്കാറില്ല. കാരണം അത് അയാളുടെ വയറ്റിപ്പിഴപ്പാണ്. ഇതുപോലെ വിപ്ലവത്തിൻ്റെ വയറ്റിപ്പിഴപ്പുമായി നടക്കുന്ന ഒരു ബുദ്ധിജീവി സഖാവത ചുവന്ന തോൾസഞ്ചിയും തൂക്കി നാടാകെ നടന്ന് വീണ്ടും ചോദിക്കുന്നു, ബലഹീനതയുണ്ടോ ബലഹീനത, പാർട്ടിയിൽ ബലഹീനതയുണ്ടോ ബലഹീനത. ജനാല വഴി നോക്കിയ ആരോ കണ്ടു, അത് രണ്ടാം മുണ്ടനായി കേരളത്തിൽ അവതരിച്ച ബേബി സഖാവായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഒരു പാട്ട് ഉയർന്നു കേട്ടു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. അത് കാരണഭൂത സങ്കീർത്തനങ്ങളായിരുന്നു. അഥവാ പാർട്ടിക്ക് എന്തെങ്കിലും ബലഹീനതയുണ്ടെങ്കിൽ പോലും ബലവാനായ പിണറായി അതെല്ലാം നോക്കി നടത്തിക്കൊള്ളും. കൊല്ലം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പോളിറ്റ് ബ്യൂറോ അംഗം ബേബി സാറ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. പാർട്ടിയിൽ ബലഹീനതയുണ്ടോ ബലഹീനത ഉണ്ടെങ്കിൽ പരിശോധിക്കണം. ഈ പാർട്ടിക്ക് ബലഹീനത ഇല്ല സാർ. മോഹമുക്തി നേടിയവരുടെ മഹാപ്രസ്ഥാനമാണിത്. ദ്രവ്യത്തിങ്കൽ ആർത്തിയില്ലാത്തവർ, വ്യാമോഹങ്ങളില്ലാത്തവർ, മുതലാളിത്തത്തോട് വിധേയത്വമില്ലാത്തവർ, കാമക്രോധ ലോഭമോഹങ്ങളൊന്നുമില്ലാത്തവർ, പാവങ്ങളെന്ന വിചാരം മാത്രമുള്ളവർ. പാവങ്ങളെ സ്നേഹിക്കണം. ചേറിലും ചെളിയിലും ചെമ്മണ്ണിലും ബീഡിമുറത്തിലും തൊണ്ടിലും ജീവിതം കണ്ടെത്തുന്ന നിസ്വവർഗത്തിൻ്റെ ജീവിതമാണ് ഈ പാർട്ടിയുടെ ലക്ഷ്യം. യാതൊരു ബലഹീനതയിലും ചെന്നു ചാടുന്നവരല്ല ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നവർ. നീ കഴിക്കുന്ന ഓരോ ഉരുളയിലും നിന്റെ വിയർപ്പിൻ്റെ ഉപ്പ് പുരണ്ടിരിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ് അങ്ങ് മേലേ അറ്റത്തുള്ള PV മുതൽ താഴേ തട്ടിലുള്ള ബ്രാഞ്ചിൽ വരെ പണിയെടുക്കുന്നവർക്ക്. വിയർപ്പോഹരിയല്ലാതെ ഒരു ചില്ലിക്കാശ് പോലും കരുതി വയ്ക്കാത്ത പ്രയത്നശീലരുടെ പാർട്ടിയാണിത്. എന്നാലും എൻ്റെ പൊന്നു ബേബി സാറേ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിച്ചു വരുന്നത്? പാർട്ടിയിൽ ബലഹീനതയുണ്ടോ എന്ന് പരിശോധിക്കണമത്രേ. ഇക്കഴിഞ്ഞ 8.5 വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പ്രവൃത്തികളിൽ ബലഹീനത ഉണ്ടായതായി സഖാവിന് തോന്നിയിട്ടേയില്ലേ? മുണ്ടശ്ശേരി മാഷിനെ PT Chacko വിളിച്ചത് മണലൂർ മനു എന്നായിരുന്നെങ്കിൽ കേരളത്തിൽ രണ്ടാം മുണ്ടനായി അവതരിച്ച അങ്ങയെ നാട്ടുകാർ പ്രാക്കുളം ചെഗുവേര എന്ന് വിളിച്ചത് അല്പമെങ്കിലും കമ്മ്യൂണിസ്റ്റ് ബോധം പുലർത്തിയ ഒരു മനുഷ്യനായതുകൊണ്ടാണ്. തൊണ്ടഴുകുന്നത് പോലെ അഴുകിയ പിണറായി ഭരണത്തെ ഒരിക്കലെങ്കിലും വിമർശന ബുദ്ധിയോടെ താങ്കൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? ഇത്രയും ഒച്ചയടഞ്ഞു പോയ ഒരു വിപ്ലവകാരിയായി പോയല്ലോ ബേബി സാറ്.
മാസപ്പടിയും ഞരമ്പ് രോഗവും അധികാരഭ്രമവും ലഹരിയോടുള്ള ആസക്തിയും ധൂർത്തും അഴിമതിയും മുഖമുദ്രയാക്കിയ ഈ പാർട്ടിയെ കഴിഞ്ഞ 7-8 വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ണു വലിച്ചു തുറന്നൊന്ന് നോക്കിയിട്ടുണ്ടോ ഈ ബേബി സാറ്? ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് പാർട്ടിയിൽ ബലഹീനതയുണ്ടോ എന്ന് പരിശോധിക്കണമത്രേ. ആര് പരിശോധിക്കണമെന്നാണ് അങ്ങ് പറയുന്നത്? പിണറായി വിജയനോ ഗോവിന്ദനോ, അതോ PK ശശിയോ P ശശിയോ, അതോ PK ശ്രീമതിയോ PP ദിവ്യയോ? ആര് പരിശോധിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ബലഹീനത പരിശോധിക്കാൻ പറഞ്ഞ ഒരു അളവുകോലുമായി ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കുമല്ല സഖാവേ, നാട്ടുകാർക്കാണ് ബലഹീനതയെല്ലാം. നക്കാപ്പിച്ചയുടെ കിറ്റിലും സഖാക്കളുടെ ഗീർവാണത്തിലും ഇരട്ടച്ചങ്കത്തിന്റെ പ്രതാപഘോഷണത്തിലും ഭ്രമിച്ചുപോയി പാവങ്ങൾ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിക്കണമെന്നാണ് ബേബിയുടെ ആഹ്വാനം. അന്നാണ് കേരളം രൂപീകൃതമായതിൻ്റെ 70 വർഷം പൂർത്തിയാകുന്നത്. കേരളത്തിൻ്റെ 70-ാം പിറന്നാളിന് നല്ല ഒന്നാം തരം ഒരു സമ്മാനം ജനങ്ങൾ തരും പാർട്ടിക്കും പിണറായിക്കും. അത് കൈനീട്ടി വാങ്ങാൻ ബേബി സഖാവ് മുമ്പിൽ തന്നെ കാണണം. കുത്തകയെന്നും മുതലാളിത്തമെന്നും പറയാനല്ലാതെ വാതുറക്കാത്ത ബേബി സാറ് ആ വിളിച്ചു ചോദ്യം ഒരിക്കലും നിർത്തരുത്. ബലഹീനതയുണ്ടോ ബലഹീനത? പാർട്ടിയിൽ ബലഹീനതയുണ്ടോ ബലഹീനത?